അമേരിക്കൻ ഇൻ്റലിജൻസ് വിഭാഗം ഡയറക്ടർ ജൂലിയ പിയേഴ്സൺ രാജിവെക്കുന്ന കാര്യം വൈറ്റ് ഹൗസ് വക്താവ് ജോഷ് ഏനസ്റ്റാണ് മാധ്യമപ്രവർത്തകരെ അറിയിച്ചത് പകരം ആക്ടിങ് ഡയറക്ടറായി ഇൻ്റലിജൻസ് വിഭാഗത്തിലെ പ്രമുഖയായ ജോസഫ് ക്ലാൻസിയെ നിയമിച്ചു സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജിയെന്ന് പിയേഴ്സൺ അമേരിക്കൻ കോൺഗ്രസിനെ അറിയിച്ചു സെക്യൂരിറ്റി സെക്രട്ടറി ജെ ജോൺസൺ രാജിക്കാര്യം അംഗീകരിച്ചു കഴിഞ്ഞ മാസം പത്തൊമ്പതിന് മതിൻ ചാടിക്കടന്ന യുവാവ് വൈറ്റ് ഹൗസിനകത്ത് കടന്ന സംഭവം ഉൾപ്പെടെ ഈ നിരവധി സുരക്ഷാ വീഴ്ചകൾ ഏറെ വിവാദമായിരുന്നു ഇതിനെതിരെ അമേരിക്കൻ കോൺഗ്രസിൽ കടുത്ത വിമർശമുയർന്നു ഈ പശ്ചാത്തലത്തിൽ ഇന്റലിജൻസ് വകുപ്പിന് പുതിയ ഡയറക്ടർ വേണമെന്ന പ്രസിഡന്റ് ബറാഖ് ഒബാമയുടെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് പിയേഴ്സൺ രാജിവെച്ചതെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജോഷമാക്കി വീഴ്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച പിയേഴ്സിനെ ഒബാമ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു ന്യൂസ് ഡെസ്ക് മീഡിയ വൺ